നാരായണ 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 നാരായണ. വളരെ സന്തോഷം. ഫോട്ടോ എടുത്തോ? നാരായണ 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 നാരായണ. എല്ലാ ഗുരുജനങ്ങൾക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ ഇല്ലത്തേക്ക് ഇന്ന് അതിഥിയായിട്ട് ബാംഗ്ലൂരിൽ നിന്നുള്ള ശ്രീമതി രാധാ നടരാജൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. മൂന്നാല് ദിവസമായി നമ്മൾ ഒരുമിച്ച് തമിഴ്നാട്ടിലുള്ള ക്ഷേത്രങ്ങളിൽ തീർത്ഥാടനം ചെയ്യുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും അവിടെ വന്ന് ആ തീർത്ഥാടനം കഴിഞ്ഞ് ശാന്തചേച്ചിയുടെ കൂടെ നാട്ടിലേക്ക് വന്നു. ഇപ്പോൾ ഈ വൈകുന്നേരം ഇല്ലത്തേക്ക് എത്തിയിരിക്കുകയാണ്. സജ്ജനങ്ങളുടെ പാദരേണുക്കൾ പതിയുന്ന ഇടം തന്നെയാണ് തീർത്ഥസ്നാനം. അങ്ങനെ എൻ്റെ ഇല്ലം ഒന്നുകൂടി പവിത്രമായിരിക്കുകയാണ്. ഇങ്ങനെയുള്ളതായ ധാരാളം സജ്ജനങ്ങൾ വരുന്നത് അത്രമേൽ സന്തോഷമാണ്. ഇവിടെ എത്തിച്ചേരാൻ സന്മനസ് കാണിച്ചതിന് രാധാ നടരാജൻ അവர்களോട് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ചേച്ചിക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി ഇല്ലത്ത് പോയിട്ട് അമ്മയെ കൂടി കണ്ട് ഇന്ന് രാത്രി തന്നെ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോകും. വളരെ വളരെ സന്തോഷം. കൃഷ്ണാശൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
വളരെ സന്തോഷം തന്നെയാണ്. ഈ ഗ്രൂപ്പിൽ കൂടി ഒരു യാത്രയും ആചാര്യൻ്റെ ഒരു ഇനിഷ്യേറ്റീവിൽ യാത്രയും ചെയ്തത് നല്ലൊരു അനുഭവമായിരുന്നു അത്. എനിക്കിങ്ങനെ ഒരു, ഞാനിങ്ങനെ ഗ്രൂപ്പിലൊന്നും പോയിട്ടില്ല. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ കുറേ അമ്പലങ്ങൾ, ആചാര്യൻ്റെ ഇല്ലവും അമ്മയും കാണണം എന്നെനിക്ക്. ഈ അമ്മ നല്ല ഭാഗ്യവതിയാണ്. ഇങ്ങനെ ഒരു മകൻ, അതായത് എല്ലാവരും നല്ല മക്കൾ തന്നെയാണ്. ഇങ്ങനെ ഒരു മക്കളെ പ്രസവിച്ചതിനും എല്ലാത്തിനും അമ്മയെ കാണണം. പിന്നെ നിങ്ങളുടെ സപ്താഹം നടന്ന സ്ഥലമൊന്നും എനിക്ക് കാണണം. അത് തീർച്ചയായിട്ടും.
എരിഞ്ഞവരൊക്കെ ഒന്ന് കാണാം.
അതെ അതെ, അതാണ് എനിക്ക് ഭയങ്കര സന്തോഷം.
കൃഷ്ണാശൻ. അതെ, സപ്താഹം നടന്ന ദൈവസാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ്. എത്ര വർഷമായി എന്ന് പറയാൻ പറ്റില്ല, അത്രയും വർഷം പഴക്കമുണ്ട്.
നിങ്ങളുടെ തൃശ്ശൂർ വീടൊക്കെ എങ്ങനെയാണ്?
ആ ആ.
പക്ഷെ ഓരോ സ്ഥലത്തും ഓരോ ഭംഗിയുണ്ടാവുമല്ലോ.
അതെ. പിന്നെ ആ ശബ്ദത്തിലെല്ലാം വ്യത്യാസം വന്നില്ലേ? വയസ്സാകുമ്പോ ഒച്ചയെല്ലാം പോയി.
എനിക്ക് വയസ്സായി, എനിക്ക് 71ആയി.
അതാ. വയസ്സാകുമ്പോ ശബ്ദത്തിന്റെ അടുത്തല്ലേ എനിക്കറിയാലാ.
അതെ. ഞാൻ തന്നെ ഇപ്പൊ ഇതിന്റെ വല്ല വീഡിയോയിൽ സംസാരിക്കുമ്പോ ഒരു
ഈ പടിയാണ്.
ഞാൻ മാപ്പിലാക്ക്
ഇതായി പോകണ്ടല്ലേ.
ആ,
വാപ്പ എടുക്കില്ല. പിന്നെ താമസമില്ലേ?
അവിടെ തന്നെ വന്നിനി.
വരിക ഞാൻ
ഇവരുടെ കൂടെ തന്നെയാ വന്നത്, ട്രെയിനിൽ ഇവരുടെ കൂടെ തന്നെയാ വന്നത്.
ഇവരെ കൂടെ തന്നെ ട്രെയിനിന്.
ട്രെയിനിൽ ഞങ്ങളുടെ കൂടെ തന്നെ വന്നു.
പിന്നെ പോവാ ഒരതിന്റെ.
ബസ്.
ഇപ്പോഴേ പോവും ബസ്സിന്, 7:30-ക്ക് ബസ്സിന് പയ്യന്നൂരിൽ നിന്ന് പോവും. ആ,
കർക്കിടകം ഒന്നായില്ലേ?
അതെ. രാമായണം.
രാമായണം അങ്ങോട്ടുണ്ടോ ബാംഗ്ലൂരേക്ക്?
ഇവിടെ എവിടെയൊക്കെ ഉണ്ട് നമുക്ക് അറിയില്ല.
ബാംഗ്ലൂരൊക്കെ.
ഞാൻ അത്രയ്ക്ക് പുറത്തേക്ക് പോവില്ല. അമ്പലങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒന്ന് പോയിട്ട് വരാൻ തന്നെ ഓട്ടോ പിടിച്ച് പോകാൻ ഭയങ്കര പാടാണ്.
രാമായണം എല്ലാവർക്കും വായനയുണ്ട്.